പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ അടച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറന്നു. ജമ്മു കാശ്മീരിലെ 12 വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് തുറന്നു നൽകിയത്. ഇതിൽ 7 എണ്ണം കാശ്മീരിലും 5 എണ്ണം ജമ്മുവിലാണ്. ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ അടുത്തിടെ ഒരു സുപ്രധാന സുരക്ഷാ യോഗം വിളിച്ചിരുന്നു. ഈ യോഗത്തിൽ നടന്ന സുരക്ഷാ വിലയിരുത്തലുകൾക്ക് ശേഷമാണ് നടപടി വന്നത്. ഈ വർഷം ഏപ്രിൽ 22-ന് പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ 50 കേന്ദ്രങ്ങൾ അടച്ചിരുന്നു. മെയ് 7-ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി നൽകിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് നീങ്ങിയിരുന്നു. ആ സാഹചര്യത്തിലൂടെ കടന്നുപോയി വിജയം കൈവരിക്കാൻ രാജ്യത്തിന് കഴിഞ്ഞു. ഇത് രാജ്യം ഭരിക്കുന്ന നേതാക്കളുടെ വിജയമാണ്. കരുത്തുറ്റ തീരുമാനങ്ങളിലൂടെ ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകുകയും കൂടുതൽ ശക്തിയിലേക്ക് എത്തിക്കുകയുമാണ് ചെയ്യുന്നത്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്ത്രപരമായ ചുവടുവയ്പ്പുകളാണ് രാജ്യത്തിന്റെ വിജയങ്ങൾക്ക് പ്രധാന പ്രചോദനമായി മാറിയത്. ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന നേതാവാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ നയതന്ത്ര വൈദഗ്ധ്യത്തിൽ അമ്പരന്ന് നിൽക്കുകയാണ് ലോക നേതാക്കൾ. രാജ്യത്തെ തൊടാൻ വന്നാൽ തിരിച്ച് ശക്തമായ മറുപടി നൽകുകയും അതിനുവേണ്ടി ഇന്ത്യൻ പ്രതിരോധ രംഗത്തിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ പഹൽഗാമിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറന്നതും രാജ്യത്തിന്റെ അഭിമാനം വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. പഹൽഗാമിലും പരിസരത്തുമുള്ള പാർക്കുകളും ഉദ്യാനങ്ങളും Aru Valley, Yanar rafting point, Akkad park, Padshahi park, Bijbehara, Dara Shikoh garden എന്നിവയും വിനോദസഞ്ചാരികൾക്കായി വീണ്ടും തുറന്നിരിക്കുകയാണ്. ജമ്മു ഡിവിഷനിൽ വീണ്ടും തുറന്നവയിൽ റംബാനിലെ ദാഗൻ ടോപ്പ്, കത്വയിലെ ദഗ്ഗർ, റിയാസിയിലെ ചിങ്ക, സലാലിലെ ശിവ്കേവ്, റിയാസി ദോഡയിലെ പാദ്രി എന്നിവ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഭീകരാക്രമണം നടന്ന ബൈസരൻ വാലി സുരക്ഷാ കാരണങ്ങളാൽ ഇപ്പോൾ തുറക്കുന്നില്ല. ദൂത് പത്രി, അഹർബൽ എന്നിവയുൾപ്പെടെ നിരവധി ജനപ്രിയ സ്ഥലങ്ങൾ ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച ശ്രീനഗറിലെ യൂണിഫൈഡ് കമാൻഡ് ആസ്ഥാനത്ത് ഒരു ഉന്നതതല യോഗം നടന്നിരുന്നു. സുരക്ഷാ സംബന്ധമായ നിരവധി വിഷയങ്ങൾ ഈ യോഗത്തിൽ ചർച്ച ചെയ്തു. യോഗത്തിൽ Northern Army Commander Lieutenant General Prateek Sharma, Chief Secretary Atal Dulloo, Director General of Police Nalin Prabhat, GOC 15 Corps Lieutenant General Prashant Srivastava, GOC 16 Corps Lieutenant General PK Mishra, GOC 9 Corps Lieutenant General Rajan Sherawat, Air Vice Marshal Vikas Sharma, ADGP CID Nitish Kumar എന്നിവരും പങ്കെടുത്തു. യോഗത്തിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർക്ക് പുറമെ പ്രാദേശിക പോലീസ് ഭരണകൂടത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തതായാണ് റിപ്പോർട്ടുകൾ. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്നാണ് സുരക്ഷാ കണക്കിലെടുത്ത് ജമ്മു കാശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിടാൻ തീരുമാനിച്ചത്. ഇത് ടൂറിസത്തെ സാരമായി ബാധിക്കുകയും ചെയ്തിരുന്നു. തദ്ദേശവാസികളുടെ പ്രധാന വരുമാന സ്രോതസ്സാണിത്. ഇപ്പോൾ വീണ്ടും സഞ്ചാരികൾ ജമ്മു കാശ്മീരിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അതിനാൽ നവരാത്രി, ദുർഗാ പൂജ, ദീപാവലി, ഛഠ് പൂജ തുടങ്ങിയ ഉത്സവങ്ങൾ ആഘോഷിക്കുന്ന സമയത്ത് 12 വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടി തുറക്കാനുള്ള തീരുമാനം ജമ്മു കാശ്മീർ ടൂറിസത്തിന് ഉത്തേജനം നൽകുമെന്നാണ് പ്രതീക്ഷ.
അതേസമയം സർക്കാരും സുരക്ഷാ സേനയും അവരുടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും തീവ്രവാദം അവസാനിപ്പിക്കുന്നത് കേന്ദ്രഭരണ പ്രദേശത്തെ ജനങ്ങളുടെയും ഉത്തരവാദിത്തമാണെന്നും ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ സെപ്റ്റംബർ 27-ന് പറഞ്ഞിരുന്നു. രാജ്യത്തുടനീളം ഭീകരവാദം വളരെയധികം കുറഞ്ഞിട്ടുണ്ടെന്നും ഇപ്പോൾ വളരെ കുറച്ച് പ്രദേശങ്ങൾ മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ടെന്നും ശ്രീനഗറിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ തീവ്രവാദം കുറഞ്ഞു. വടക്കുകിഴക്കൻ മേഖല ഇപ്പോൾ ഭീകരതയിൽ നിന്ന് ഏറെക്കുറെ വിമുക്തമാണ്. ഇടതുപക്ഷ തീവ്രവാദം അല്ലെങ്കിൽ നക്സലിസം ഇപ്പോൾ ഏതാനും ജില്ലകളിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നു. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ രാജ്യത്ത് നിന്ന് അത് തുടച്ചു നീക്കപ്പെടുമെന്നും എനിക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വികസനത്തിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഇത് ഏറ്റവും വലിയ തടസ്സമാണ്. സുരക്ഷാ സേനയും ഭരണകൂടവും അവരുടെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്കും ഒരു ഉത്തരവാദിത്തമുണ്ട്. മനഃപൂർവ്വമോ അല്ലാതെയോ ഇത്തരം പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നതിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു കാര്യത്തിലും അവർ ഏർപ്പെടരുത്. അത് ധാരാളം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ജമ്മു കാശ്മീർ സ്ഥിതി വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് അവകാശപ്പെട്ട സിൻഹ തെരുവ് അക്രമവും കല്ലെറിയലും ഇപ്പോൾ കഴിഞ്ഞുപോയ കാര്യമാണെന്നും പറഞ്ഞു. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളെ പോലെ തന്നെ സ്കൂളുകളും കോളേജുകളും ബിസിനസ് സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നു. ഒരു പ്രധാന ഭീകര സംഘടനകളുടെയും ഉന്നത കമാൻഡർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഈ വർഷം ഇതുവരെ തീവ്രവാദ റാങ്കുകളിലേക്ക് ഒരു പ്രാദേശിക റിക്രൂട്ട്മെന്റ് മാത്രമേ നടന്നിട്ടുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.